എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നതേ, ഈ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടിയത് മനസ്സിലാക്കാം. മുപ്പര് ജീവിതകാലം മുഴുവൻ പിന്നെ കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല മൊത്തം ഇന്ത്യയിലെ ജനങ്ങളെ സിനിമയിൽ കൂടെ പിന്നെ അഭിനയത്തിന്റെ മികവ് കൊണ്ട് എന്റർടൈൻ ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, അത് മനസ്സിലാക്കാം. പക്ഷേ ഒരു കള്ള് കച്ചവടക്കാരന് എന്തിനാണ് കൊടുത്തത് അതേ അവാർഡ്, പത്മഭൂഷൺ അവാർഡ്? അത് മനസ്സിലാവുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയെ മനസ്സിലാക്കണം, ഇന്നത്തെ ഇന്ത്യയെ മനസ്സിലാക്കണം, ഇന്നത്തെ ഭാരതത്തിനെ, ഭാരതത്തിലെ രാഷ്ട്രീയത്തിനെ മനസ്സിലാക്കണം, രാഷ്ട്രീയ കളികളെ, ആ രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്ന ഗുജറാത്തി രണ്ട് ഗുണ്ടകളെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനൊക്കെ മറുപടി കിട്ടും. അതായത് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത് ന്യായമല്ല. രണ്ട് ഗുജറാത്തി ഗുണ്ടകൾ തീരുമാനിക്കും, എന്തുണ്ടെങ്കിലും അവർ തീരുമാനിക്കും. ആര് ജയിക്കണം, തോൽക്കണം, എത്ര വോട്ട് എത്ര ആൾക്ക് കിട്ടണം, പിന്നെ ആർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കണം, ആരിനെ മുഖ്യമന്ത്രിയാക്കണം, ഗവർണറാക്കണം, പിന്നെ ഏത് കളി ക്രിക്കറ്റ് കളിയിൽ വരെ കൈകടത്തുകയാണ്, സിനിമയിൽ വരെ ഏത് ആൾ എവിടെ അഭിനയിക്കണം, ആരിനെ കൊടുക്കാം, ആരിനെ അഭിനയിപ്പിക്കണം, ഏത് ക്രിക്കറ്റ് കളിക്കാരൻ ടീമിലുണ്ടാവണം, ഒക്കെ ഈ രണ്ട് സ്കൂള് കാണാത്ത ഗുജറാത്തി ഗുണ്ടകളാണ് ചെയ്യുന്നത്. അവർക്ക് ആകെ തീവ്രവാദി പ്രവർത്തനമാണ്. കാരണം തെരുവിൽ നിന്ന് വളർന്നു വന്നവരാണ് അവര്. ഗുജറാത്തിൽ ഇഷ്ടം പോലെ അവരെ കൊന്നിട്ടാണ് അവർ നിലയിലെത്തിയത്. അവര് കലാപങ്ങൾ ഉണ്ടാക്കും, തോന്നിയാസം ചെയ്യും. കോടതികളിലെ ജഡ്ജിമാര് വരെ ആരായിരിക്കണം എന്ന് ഈ രണ്ട് ഗുജറാത്തി ഗുണ്ടകളാണ് തീരുമാനിക്കുക. എന്തിന് കേരളത്തിലെ ഈ censor board, cinema censor board വരെ അവരാണ് നിയന്ത്രിക്കുന്നത്. ഏത് സിനിമ പോണം പോണ്ട തീരുമാനിക്കുന്നത് അവരാണ്, റിലീസിൽ വരണം വേണ്ടെന്നൊക്കെ. കാരണം ആ സിനിമാ പ്രവർത്തകരിൽ ആരെങ്കിലും BJP വിരുദ്ധനുണ്ടെങ്കിൽ ആ സിനിമ പിന്നെ വെളിച്ചം കാണൂല. അങ്ങനെ എല്ലാ സംഗതിയും, സിനിമ മാത്രമല്ല, ഞാൻ ആ ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ അവാർഡ് ഈ രൂപത്തിൽ, അത് മമ്മൂട്ടിക്ക് കിട്ടുന്ന അവാർഡിന് വില ഇല്ലാതാക്കണം. പിന്നെ ഈ കേരള സംസ്ഥാനം സർക്കാർ അവര് അതിശക്തമായിട്ട് പത്മഭൂഷൺ അവാർഡിന് മമ്മൂട്ടിനെ പിന്നെ നോമിനി ചെയ്യണമെന്ന് നിർബന്ധിച്ചത് കൊണ്ട്, വളരെ നിർബന്ധിച്ച്, വളരെ വർഷങ്ങളായിട്ട് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് കിട്ടുന്നത്. ഇല്ലെങ്കിൽ മമ്മൂട്ടിക്ക് കൊടുക്കൂല. ഒന്നാമത്തത് മമ്മൂട്ടി അധികം BJPയുടെ മുമ്പിൽ, മോദി അമിത്ഷായുടെ മുമ്പിൽ കുനിയാത്ത ആളാണ്. അധികം കുറച്ചൊക്കെ കുനിയുന്നില്ല, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പിന്നെ അത് മാത്രമല്ല, മമ്മൂട്ടി മുസ്ലിമുമാണ്. മോഹൻലാലിനെ ഏതോ കാലത്ത് കൊടുത്ത്, അപ്പോൾ മമ്മൂട്ടിക്ക് കൊടുക്കില്ല എന്ന് അവർക്ക് അറിയാം, അവർ ശഠിക്കൂലല്ലോ. കാരണം അവർക്ക് ഇപ്പോൾ വർഗീയതല്ലേ വേണ്ടത്. അതായത് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ളവരാണെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ മുസ്ലിങ്ങളെയും ഒറ്റപ്പെടുത്തണം. അതിനാണ് പല ഭാഗത്തും ഈ ബുൾഡോസർ പ്രയോഗം നടക്കുമ്പോൾ ഹിന്ദുക്കളുടെ വീട് കൂടും, മുസ്ലിങ്ങളുടെ വീട് തകർക്കുക. കാരണം ഹിന്ദുക്കൾക്ക് തോന്നണം, കാരണം ഞങ്ങളുടെ കണ്ടില്ല ഒന്നും ചെയ്തില്ല, അപ്പൊ ഞങ്ങളുടെ പാർട്ടി കണ്ടോ എന്ന് തോന്നണം. അതിനു വേണ്ടിയുള്ള തന്ത്രമാണ്. അപ്പൊ ഇതിപ്പോ ഇവരുടെ ഈ കേരള സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവസാനം നിർബന്ധിക്കൽ തുടങ്ങിയിട്ട് 5-6 വർഷമായിക്കണ്. ഇപ്പോഴാണ് മമ്മൂട്ടിക്ക് ഈ പത്മഭൂഷൺ അവാർഡ് കിട്ടുന്നത്. പക്ഷെ അതിന്റെ കൂടെ ഒരു പരദൂഷകനും കിട്ടി. അതോടുകൂടി എന്തായി? ഈ പത്മഭൂഷൺ അവാർഡിന്റെ വില ഇല്ലാതായി. വെള്ളാപ്പള്ളി നടേശന് എടുത്ത് കൊടുത്തു. അത് അവിടുന്ന് മേലെ വന്ന ഓർഡറാണ്. അയാൾക്കും കൊടുക്ക്. എന്താ കാരണം? വെള്ളാപ്പള്ളി നടേശൻ എന്താ ചെയ്തത്? സമൂഹത്തിന് എന്താ ചെയ്തത്? ഒന്നുമില്ല. അയാള് ഒരു ജാതിയുടെ നേതാവ് SNDP എന്നും പറഞ്ഞ് കയറിയിരിക്കുകയാണ്. ആ ജാതിക്ക് വേണ്ടി പോലും അയാൾ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. പിന്നല്ലേ ബാക്കിയുള്ളവർക്ക്. പിന്നെ കുറെ കള്ളു കച്ചവടം നടത്തി, കുറെ പിന്നെ ക്രിമിനൽ കേസുകളുണ്ട് അയാൾക്കെതിരെ, കുറെ സ്ഥലം തട്ടിയെടുത്ത കേസുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു മകൻ എവിടെ പോയാലും കേസിലാണ്, വിദേശത്ത് പോയാലും കേസുകളിൽ കൂടി ജയിലിലൊക്കെ ആവും. പിന്നെ ഇപ്പൊ കുറച്ചടുത്ത കാലത്തായിട്ട് ഒരു 6-7 മാസം അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് മോദി അമിത്ഷാനെ സുഖിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. മോദി അമിത്ഷാനെ സുഖിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ പത്മഭൂഷണല്ല, അതിനപ്പുറമുള്ള ഭാരതരത്ന വരെ കിട്ടും, ഒരു സംശയം വേണ്ട. അങ്ങനെ കിട്ടിയതാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അവിടുന്ന് വിളിച്ചു പറയല്ലോ, ആ അയാൾക്ക് കൊടുക്കട്ടോ, അതിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതായത് ഈ കള്ള് കച്ചവടക്കാരനത് കൊടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് കിട്ടുന്ന ഈ അവാർഡിന്റെ വില ഇല്ലാതാവും. അപ്പൊ അത് നോക്കിയിട്ട് കണ്ടറിഞ്ഞിട്ടാണ് ചെയ്തത്. എന്തായാലും ഈ ഗുജറാത്തി ഗുണ്ടകളുടെ ചരിത്രം പറയുകയാണെങ്കിൽ പിന്നെ വളരെ മോശമാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോ ഇവർ ഈ BJP പറഞ്ഞ പാർട്ടിനെ പോലും, RSS പറഞ്ഞ പാർട്ടിനെ പോലും അവരുടെ കാൽക്കീഴിലായിട്ടാണ് കാണുന്നത്. ഇപ്പതാ ഒരു ഇത് കാണിച്ചു തരാം, ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാണല്ലോ ഇവിടെ, അതായത് BJP president ആയിട്ടുള്ള നദ്ദയാണ് ഇപ്പുറത്തെ ലെഫ്റ്റ് ഹാൻഡിൽ, റൈറ്റ് ഹാൻഡിൽ ഇപ്പോഴത്തെ പിന്നെ BJP പ്രസിഡന്റാണ്. ഏത് പ്രസിഡന്റ് ആയാലും വേണ്ട, മോദി അമിത്ഷാ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള. മുപ്പര മുമ്പിലേക്ക് രണ്ട് സ്റ്റെപ്പ് ഒന്നും പിടിച്ചിട്ടില്ല, പിന്നിലേക്ക് വലിക്കണില്ലേ, പിന്നിലേക്ക് വലിച്ച് തള്ളി. എന്നിട്ട് പിന്നെ ഗുജറാത്തി ഗുണ്ട മുന്നിലേക്ക് വന്ന് കൈ വീശി. എന്ന് വെച്ചാൽ ഞങ്ങൾ മതി, നിങ്ങളൊക്കെ വെറുതെ ഒരു പേരിന്. കാരണം ഇപ്പൊ ആരെങ്കിലും ഒരു പ്രസിഡന്റൊക്കെ ഉണ്ടാവണ്ടേ പാർട്ടിക്ക്, പിന്നെ ഇന്ത്യക്ക് ഒരു പ്രസിഡന്റൊക്കെ വേണ്ടേ, അതാണ് ഈ മുർമു. അതായത് കുന്തായാലും വേണ്ട, ഞങ്ങൾ രണ്ടുപേര് ഇങ്ങനെ മുന്നിലുണ്ടാവും എല്ലാറ്റിനും. കോടതികൾ അതൊക്കെ പിന്നെ വേണ്ടേ, ഒരു ഭരണഘടന ആകുമ്പോ പിന്നെ വേണമല്ലോ, അതുകൊണ്ട് അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങളാണ് തീരുമാനിക്കുക, പോലീസ് ഞങ്ങളാ തീരുമാനിക്കുക, CBI ഞങ്ങളാ തീരുമാനിക്കുക, സൈന്യം വരെ ഞങ്ങളാണ് തീരുമാനിക്കുക എന്ന അവസ്ഥയിലേക്ക്, ദാരുണമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടുപേര് ആണിപ്പോ സാധാരണ ഏകാധിപതി സ്വേച്ഛാധിപതി എന്നൊക്കെ പറയും. ഇത് ദ്വി ആധിപതി, രണ്ടുപേരാണ് ഭരിക്കുന്നത് ഇപ്പൊ ഇന്ത്യ. ഗുജറാത്തി ഗുണ്ടകൾ അവരാണ് എല്ലാം തീരുമാനിക്കുക. അല്ലാതെ മുമ്പത്തെ പോലെ അക്കാഡമിക്കലായിട്ടുള്ള ആൾക്കാർ പിന്നെ അത് ചർച്ച ചെയ്ത് ഓരോ ആൾക്കാരുടെയും, നടന്മാർ മാത്രമല്ലല്ലോ, ഒരുപാട് ആൾക്കാർ ഒരുപാട് രാജ്യത്തിന് വേണ്ടി പലതും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇന്ത്യയിൽ. അവരുടെയൊക്കെ മുഴുവൻ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ കണക്ക് കൂട്ടി ഇരുന്ന് പരിശോധിച്ചിട്ടാണ് അവാർഡ് കൊടുക്കുക. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഇവർ പറയും, ആ അത് നമ്മളാളാട്ടോ, അയാൾക്ക് കൊടുക്കുക, അയാൾ നമ്മളാളാ കൊടുക്കുക, അങ്ങനെ പറയും. ആ മറ്റാൾക്ക് കൊടുക്കരുത് കേട്ടോ, അയാൾ മുസ്ലിമാണ് എന്നൊക്കെ പറയും. അങ്ങനത്തെ അത് പറഞ്ഞ പിന്നെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഇയാളുടെ ഈ നാടകം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത നാടകം, ഇത് മറ്റേ കേരള മുഖ്യമന്ത്രി.
ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പത്മഭൂഷൺ മമ്മൂട്ടിക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റേതായ കാലമുണ്ടല്ലോ. ഏതായാലും ഇപ്പോൾ അത് നൽകി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തെ നമുക്ക് ഹാർദമായി അഭിനന്ദിക്കാം.
അല്ല.
കണ്ടല്ലേ? അപ്പൊ മമ്മൂട്ടിക്ക് വലിയൊരു സ്വീകരണ വേദി ഒരുക്കിയിട്ടുണ്ട് അവിടെ പത്മഭൂഷൺ കിട്ടിയതിന്. അതേ പത്മഭൂഷണാണ് ഈ കള്ള് കച്ചവടക്കാരനും കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന് വിലയില്ലാതെ ഇല്ലേ? പിന്നെ അത് മാത്രമല്ല, മമ്മൂട്ടിനെ ഇങ്ങനെ വിളിച്ച് സ്വീകരണം കൊടുക്കുകയാണെങ്കിൽ നാളെ കുറെ എണ്ണം വരും, കുറെ സാമൂഹിക വിരുദ്ധന്മാര്, എന്താണ് അയാൾക്കും അതേപോലെ സ്വീകരണം കൊടുക്കാത്തത്, അയാൾക്കും പത്മഭൂഷൺ തന്നെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോ പിന്നെ നമുക്കറിയാവുന്നതാണ് ഇതിന് പിന്നിൽ കുറെ നാടകമുണ്ട്, ഒരു നാടകമൊന്നല്ല. ഇപ്പൊ ഈ പറഞ്ഞ പിണറായി വിജയൻ തന്നെ ഈ വെള്ളാപ്പള്ളി നടേശനെ കാറിലൊക്കെ കയറ്റി, സർക്കാർ ഒക്കെ കാറിലൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വെള്ളാപ്പള്ളി നടേശൻ അല്ല, ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു മനുഷ്യൻ, ഒരു വികലാംഗനെ പോവാന്ന് കൂട്ടുക റോട്ടിൻ സൈഡിൽ കൂടെ. ഈ പിണറായി വിജയൻ അയാളെ പിടിച്ച് കാറിൽ ഇരുത്തുവോ? ഇല്ലല്ലോ. ഇത് ഇവർ തമ്മിലുള്ള അന്തർധാര തന്നെയാണ്. വർഗീയത പറയാനും വർഗീയത ചെയ്യാൻ, അതായത് എന്താണോ അവർ പറയുന്നത് ചെയ്യും. അപ്പൊ ഈ രണ്ടു കൂട്ടരും കേരളത്തിൽ നല്ല രീതിക്ക് തന്നെ വർഗീയത പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ വർഗീയത പരത്തുന്നു, ഒരാൾ സഹായിക്കുന്നു വർഗീയത പരത്താൻ. പിന്നെ എപ്പോ നോക്കിയാലും മലപ്പുറം മുസ്ലിം, മലപ്പുറം മുസ്ലിം പാകിസ്ഥാനായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നടക്കുന്നത്. അപ്പൊ എന്തിനാണ് അവാർഡ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്ക് വെള്ളാപ്പള്ളി നടേശൻ എന്തിനാ അവാർഡ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് സമൂഹത്തിൽ വിഭാഗീയത വരുത്താൻ, വർഗീയത പറയാൻ, വർഗീയ വിഷം തുപ്പാൻ, ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ആണ് കിട്ടിയത് എന്ന് പറയേണ്ടി വരും. പിന്നെ ഇതാ കുറച്ച് ഒരു വർഷം മുമ്പത്തെ ഒരു വീഡിയോ ഇപ്പൊ ദാ എല്ലാവരും ഷെയർ ചെയ്യാണ്, അത് കണ്ടോക്കി.
സാർ BJPയോട് ഇത്രയും അടുത്ത് പ്രവർത്തിക്കുമ്പോൾ പത്മഭൂഷൺ കിട്ടുമല്ലേ?
കള്ള, അതെല്ലാവർക്കും അറിയാം. BJPയോട് അടുത്ത് പ്രവർത്തിച്ചാൽ പത്മഭൂഷണല്ല എല്ലാ ഭൂഷണവും കിട്ടും. എത്ര വലിയ പരദൂഷണം ചെയ്താലും എന്നറിയാം. അപ്പൊ അത് പത്രക്കാർ വരെ അതാണ് ചോദിക്കുന്നത്, താങ്കൾ BJPയുടെ അത്ര അടുത്ത ആളല്ലേ, എന്താ പത്മഭൂഷൺ കിട്ടാത്തതെന്ന്. അപ്പോ അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
എനിക്ക് വേണ്ട. ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ട?
പത്മഭൂഷൺ എന്താ വിലയുള്ളത് എന്ന്. അത് മുമ്പ് വില ഉണ്ടായിരുന്നു, ഇയാൾക്ക് കിട്ടിയതോടു കൂടി വില ഇല്ലാതെ, ഇയാൾക്ക് കിട്ടിയതോടു കൂടി വില ഇല്ലാതായി. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇത് ഒരു വർഷം മുമ്പ് പറഞ്ഞതാണ്, അതിപ്പോ ഇന്ന് യാഥാർത്ഥ്യമാണ്, വില ഇല്ലാതായി.
അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തമുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം?
പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണമെന്ന്. പക്ഷെ ഇപ്പൊ വാങ്ങിയ ഇപ്പൊ മുമ്പ് കിട്ടിയപ്പോ മനസ്സിലായി പട്ടി ഏതാന്നുള്ളത്. ഈ പട്ടിക്കാണ് വേണ്ടതെന്ന് മനസ്സിലായി, ഏത് പട്ടിക്ക് വേണമെന്ന് പത്മഭൂഷണേ. ഇന്നാണ് ശരിക്കും പത്മഭൂഷൺ എന്ന് പറയുന്നത് ഏറ്റവും വിലയില്ലാതെ കൊടുക്കുന്ന ഒരു സംഗതിയാന്ന് മനസ്സിലായത്. എന്നിട്ട് ഇതേ ആളിപ്പോ വാങ്ങിയിട്ട് എനിക്ക് സന്തോഷം തോന്നുന്നു പറയുന്നുണ്ട് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട്. ആ പട്ടിക്ക് കിട്ടിയപ്പോ സന്തോഷമായി, അതായിരിക്കും പിന്നെ പറയുന്നുണ്ടാവുക.
ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ
തരാന്ന് പറഞ്ഞ മേടിക്കില്ല, ഇപ്പൊ മേടിക്കലും കഴിഞ്ഞു. സന്തോഷം പ്രകടിപ്പിച്ചിട്ട് അവിടെ കുത്തിരിക്കുന്നുണ്ട് വീട്ടില്. എനിക്ക് കിട്ടിയേ എനിക്ക് കിട്ടിയേ പറഞ്ഞിരിക്കുന്നുണ്ട്. കിട്ടിയാലും ഞാൻ വേണ്ടാന്ന് പറയും.
വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കണുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും വരുന്നുണ്ട്, നോ എന്ന് പറയും.
പല അവാർഡുകൾ കിട്ടാൻ ഇയാൾ എന്ത് കുന്താ ചെയ്തിട്ടുള്ളത് മറ്റേ സമൂഹത്തിന് വേണ്ടിയിട്ട്. പല അവാർഡിന് വേണ്ടി ഇങ്ങനെ പറയത്രേ, ഈ അവാർഡ് എടുത്തോ ആ അവാർഡ്, അങ്ങനെ ആരോ പറയത്രേ. കാര്യം വർഗീയത പരത്താൻ തുടങ്ങിയതിന് ശേഷേ അവിടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത, അവരുടെ കയ്യിലാണ് ഇപ്പൊ എല്ലാതും. അതിങ്ങനെ വാരി വിതറാലും മത്തിരിക്കണ പോലെ ഇരിക്കല്ലേ ഏത് അവാർഡും, ഇത് വേണോ ഇത് വേണോ ഇത് വേണോ, അപ്പൊ അവരുടെ ആൾക്കാർക്ക് ചോദിക്കല്ലോ, അങ്ങനെ ചോദിച്ചതായിരിക്കുള്ളൂ. എന്നിട്ട് ഇങ്ങനെ അപ്പൊ വേണ്ടാന്ന് പറഞ്ഞത്രേ. ഇപ്പൊ കൊടുത്തപ്പോ നാവ് നീട്ടി വാങ്ങിയിട്ടുമുണ്ട്. അപ്പൊ ഇതാണ് ഇന്ത്യയുടെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി പറയാം. ഇതാണല്ലേ ക്രിക്കറ്റിൽ വരെ ഇവരുടെ കൈകടത്തലാണ്. അങ്ങനെ ക്രിക്കറ്റ് പിന്നെ ഷാമി പറഞ്ഞ ഒരാളിനെ പിന്നെ എന്താ 20-20 കളിക്കുന്ന സമയത്ത് ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ടേ, ഇയാൾക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഷാമി നല്ല തിളങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഷാമി മുസ്ലിം ആണല്ലോ. അങ്ങനെ ഇയാള് ക്യാമറ 5-10 ക്യാമറ ആയിട്ടാണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുന്നത്. അപ്പൊ അവർക്ക് ദേഷ്യം പിടിച്ചു, കളിക്കാർക്ക് ദേഷ്യം പിടിച്ച്. അങ്ങനെ അവര് ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്താണ് ഇയാൾക്ക് അഭിനയിക്കും വേണമല്ലോ, അവർക്ക് ദേഷ്യം പിടിച്ചോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ലല്ലോ. അങ്ങനെ 10 ക്യാമറ കാത്തുക്കല്ലേ. അങ്ങനെ ഈ ഷാമിനെ പിടിച്ചിങ്ങനെ കരയണ പോലെ സമാധാനിപ്പിക്കുന്ന പോലെ ഒരു നാടകം അഭിനയിക്കണം പറഞ്ഞ ആദ്യം തന്നെ സ്ക്രിപ്റ്റ് ചെയ്തതാണ്. ഷാമി കയ്യിലൊന്നും സമയമില്ല. അപ്പൊ ഷാമി ഇങ്ങനെ ബലം പിടിച്ച് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ബലം പിടിച്ച് ആ ദേഷ്യത്തിന്, അന്നത്തെ ദേഷ്യത്തിന് മനസ്സിൽ വെച്ചിട്ട് ഇപ്പൊ പിന്നെ പൗരത്വം തെളിക്കാൻ പറയാണ്. അങ്ങനെ ഇപ്പോ അവിടെ സമ്മൻസ് വന്നിരിക്കുകയാണ് ഷാമിയുടെ കുടുംബത്തിന്, നിങ്ങൾ പൗരത്വം തെളിക്കുന്നു പറഞ്ഞിട്ട്. ഈ SIR വന്നോട് കൂടിയിട്ടേ അവിടെ ഉത്തർപ്രദേശിലാ തോന്നുന്നുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ അഭിനയിക്കുമ്പോ വരെ നിങ്ങൾ മര്യാദക്ക് നിന്നോളണം, ഞാൻ അഭിനയിക്കും, നിങ്ങൾ അതിനനുസരിച്ച് നിൽക്കുക, ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ പണി തീർക്കും എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു പ്രതികാരം.
പിന്നെ തോന്നിവാസം ചെയ്യുന്നതിന് ഒരു അതിരൊക്കെ വേണ്ട. എന്താ തോന്നിവാസം? എന്താണ് ബംഗ്ലാദേശ് കളിക്കാര് പിന്നെ ഇന്ത്യയിലേക്ക് വരണ്ടെന്നോ അങ്ങനത്തെ പറഞ്ഞുള്ള പ്രശ്നങ്ങള്. പിന്നെ ബംഗ്ലാദേശിനെ ഉപരോധിക്കുക, തേങ്ങാ മാങ്ങ പറഞ്ഞ ഭയങ്കര പ്രശ്നം. എന്നാലോ ബംഗ്ലാദേശിലത്തെ ഹസീനെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഹസീനെ കൊണ്ട് തിരിച്ചു കൊടുക്കണ്ട. അങ്ങനെയാണ്. ഹസീന മുസ്ലിമുമാണ്, ബംഗ്ലാദേശിയുമാണ്. ബംഗ്ലാദേശികളാണെങ്കിൽ ക്രൂരന്മാരുമാണ്. അപ്പൊ എന്താ വെച്ചാൽ എല്ലാ നിയമവും തീരുമാനിക്കുന്നത് ഈ രണ്ട് ഗുജറാത്തി ഗുണ്ടകളാണ്. അവർക്ക് ഇഷ്ടം തീരുമാനിക്കും. ഞങ്ങൾക്ക് ഇപ്പൊ ഇതാ തോന്നുന്നത്, നിങ്ങൾ എന്തിക്കടാ എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് നമുക്ക് എല്ലാ തുറയിലും കാണുന്നത്. അങ്ങനെ ബംഗ്ലാദേശി ടീമിനോട് വെറുപ്പ്, ബംഗ്ലാദേശി ജനങ്ങളോട് വെറുപ്പ്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് നടക്കുക. ഹസീനയും കുടുംബത്തിനെയും ഫുള്ള് മുസ്ലിംസാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ഡൽഹിയിൽ. ജനങ്ങളുടെ ചെലവിലാണ് അവർക്ക് എല്ലാ കഴിവും ഇതും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സംഗതികളാണ് ഇന്ത്യയിൽ നടക്കുന്നത് അല്ലേ? എന്നതിന് ശേഷം ആ കള്ളു കച്ചവടക്കാരൻ ഒരു തള്ളിമറിക്കൽസ് നടത്തി. ഞാനും മമ്മൂട്ടിയും ജനിച്ചത് ഒരേ മാസം, മമ്മൂട്ടിയുടെ അതേ സ്റ്റാൻഡേർഡിൽ എനിക്കും അവാർഡ് കിട്ടി വെള്ളാപ്പള്ളിന്ന്. ആ മമ്മൂട്ടിയുടെ അതേ സ്റ്റാൻഡേർഡിലല്ല, ഇയാളുടെ സ്റ്റാൻഡേർഡിൽ. കാൽ കാശിന് വിലയില്ലാത്ത രൂപത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനും മമ്മൂട്ടിയും ജനിച്ചത് ഒരേ ദിവസം, അല്ല ഒരേ മാസം. ഭാഗ്യത്തിന് ഞാനും മമ്മൂട്ടിയും ജനിച്ചത് ഒരേ വീട്ടിൽ എന്ന് പറഞ്ഞാൽ നന്നായി. ചിലപ്പം പല തള്ളിമറിക്കൽസും നടത്താൻ സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ എന്തായി? മമ്മൂട്ടിയുടെ പിന്നെ അവാർഡിന്റെ വില മൊത്തം പോയി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വില ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ച് നാമാവശേഷമായി ഇയാൾക്ക് കൊടുത്തതോട് കൂടിയിട്ട്. അതാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കൊമൻസിൽ പറയുക. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൊമൻസാണ് ഞാൻ വായിക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർ അസ്സലാമു അലൈക്കും തംസപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ വരിസംഖ്യക്കാരൻ എന്ന് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മെമ്പറായി, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you, thank you. ഞാൻ തിരിച്ചും നന്ദി പറയുന്നു. തിരിച്ചും നന്ദി പറയണ ആരാണ് ആള്? എവിടെ പോയി? ഇത് കാണുന്നില്ലല്ലോ. പണ്ടച്ചോൻ, ഇത് ആരാണ്? ഹസനോ? പേര് കാണുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. നവാസ്, നവാസ് എന്നിവിടെ കാണുന്നുണ്ട്. പിന്നെ അത് നവാസ് കഴിഞ്ഞിട്ട് എന്താണ്? അനുലാബിൻ അനസ് കാണുന്നുണ്ട്. പിന്നെ അതിന്റെ ശേഷം എന്താണ്? അനസ് അനു അബിദൻ അങ്ങനെ എന്തോ ആണ്. അവിടുന്ന് ലൈറ്റ് അടിക്കുന്ന കാരണം കാണുന്നില്ല. ഓക്കെ, എനിവേ, അങ്ങനെ വരിസംഖ്യത്തിന് നന്ദി പറയാണ്. അങ്ങനെ ചെറിയൊരു സാമ്പത്തിക സഹായമാണെങ്കിൽ അത് വലിയൊരു സഹായമാണ് യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിന് പിന്നെ നന്ദി പറയാണ്. ജോയിൻ ക്ലബിലേക്ക് സ്വാഗതം. ഓക്കെ, പിന്നെ യുദ്ധം എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടോന്ന് ഇന്നലെ ഒരു വീടിട്ടിരുന്ന്, മിനിഞ്ഞാന്ന് വീടിട്ടിരുന്ന്, ഇനിയിപ്പോ ഇന്ന് രാത്രി ഒരു വീടിടാം. വലിയ വിവരമൊന്നും വരില്ല, അവരവിടെ കിടക്കാണ്. അമേരിക്കക്കാരെ വലിയ സ്പീഡിൽ വന്ന് ഇപ്പൊ ഒന്നുമില്ല, അവിടെ ഇരിക്കുകയാണ്. യുദ്ധം വേണ്ടാന്ന് തോന്നുന്നു. പിന്നെ വീരപ്പനും കിട്ടുമായിരിക്കും. ഇപ്പൊ വീരപ്പനും ശശികലക്കും ടി.ജി. മോഹൻദാസിനും പ്രതീഷ് വിശ്വനാഥിനും ഒക്കെ കിട്ടും. ആരാണ് BJPക്കാരുടെ ചെരുപ്പ് നക്കുന്നത്? ആ ഈ ഗുജറാത്തി ഗുണ്ടകളിൽ അവർക്കൊക്കെ കിട്ടും. പത്മഭൂഷൺ, പത്മവിദൂഷകൻ, പത്മപരദൂഷണം എല്ലാ അവാർഡും കിട്ടും ഇപ്പൊ. പിന്നെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാലിക്കും സലാം. ഇതിലെന്തോ ചതിയുണ്ട്, ഇതിന്റെ പേര് പറഞ്ഞ് നിയമസഭ പിടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ പേരൊന്നും പറയണ്ടല്ലോ, വോട്ടിംഗ് മെഷീനെ അവരുടെ കയ്യിലിരിക്കല്ലേ, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരുടെ ആൾക്കാരാണ്, സംഘീ ഭീകരന്മാർ. ഏത് നിമിഷം കേരളമൊക്കെ എടുക്കാം. കേരളത്തിൽ ഒരാൾക്ക് ഒരു ചുക്കും പറയാൻ സാധിക്കൂല. പിന്നെ എന്താണ് ഗുജറാത്തി ഗുണ്ടകളെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇറാൻ ഡീറ്റെയിൽസ് വരാം, അത് രാത്രി പറയാം, രാത്രി പറയാം. പത്മഭൂഷൺ വെള്ളാപ്പള്ളിക്ക് കൊടുത്തതിനേക്കാൾ നല്ലത് PC ജോർജിന് കൊടുക്കണമായിരുന്നു. കാരണം അതാണല്ലോ രാജവെമ്പാലെന്ന്. ആ മൂപ്പര് കുറെ കഷ്ടപ്പെട്ട് കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാനേ ഇയാളിനേക്കാൾ കൂടുതൽ. അപ്പൊ അയാൾക്കാണ് പത്മഭൂഷൺ കൊടുക്കേണ്ടത്. മൂന്ന് പേർക്കും കൊടുക്കായിരുന്നു. അത് ഏതായാലും മമ്മൂട്ടിക്ക് കൊടുത്ത്, പിന്നെ മമ്മൂട്ടിനെ നാറ്റിക്കാനാണ് ഇയാൾക്ക് കൊടുത്തത്. എന്നാ പിന്നെ PC ജോർജിനും കൊടുക്കുക. മൂപ്പരെന്തിനാ വെറുതെ വെച്ചിരിക്കണത്? പിന്നെ ഇപ്രാവശ്യത്തോടെ പത്മഭൂഷൺ എന്താണ് നിർത്തുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇനി കിട്ടുന്നതിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് കിട്ടുന്നവനെ. അതാണ് മമ്മൂട്ടിനെ അപമാനിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണിത്. ഇയാൾ എന്താണ് സമൂഹത്തിന് ചെയ്തത്? എന്തേലും പറയും, എന്തേലും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. ഒരു കാര്യം പറയാനില്ല. സ്വന്തം വയറ് വീർപ്പിച്ചു എന്നല്ലാതെ വേറൊന്നുമില്ല. ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഇന്നത്തെ തീയതി ജനുവരി 26. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ. അപ്പൊ നമുക്ക് രാത്രി ഇറാന്റെ ചർച്ച നടത്താം. പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റൂല, അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം പത്മഭൂഷൺ എന്നൊക്കെ പറഞ്ഞാൽ വെറും തെറിയാണ്. ഇപ്പൊ തെറിപ്പദം മാത്രമായി മാറിയിരിക്കുകയാണ്. ആ തെറി, മമ്മൂട്ടിനെ തെറി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇയാൾക്കിത് കൊടുത്തത്. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു എക്സ്ട്രാ അടിച്ച് നമുക്ക് പിരിയാം. ഇതാ വരുന്നത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.